അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മീനച്ചിലാറിൻ്റെ ഉത്ഭവ സ്ഥലമാകുന്ന കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ മലയായ ഇല്ലിക്കൽ കല്ലിൻ്റെ കാഴ്ചകൾ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇല്ലിക്കൽ കല്ലിലാണ്. ഇല്ലിക്കൽ കല്ലിൻ്റെ പുറകു ഭാഗം, അതായത് എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ്. ഈരാറ്റുപേട്ടയിൽ നിന്ന് തലനാട് വഴി വരുന്ന റൂട്ടിൽ, അതായത് ഇല്ലിക്കൽ കല്ലിൻ്റെ മലയുടെ പുറകു ഭാഗത്തുള്ള കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കയറി വരുന്ന വഴിയിൽ തന്നെ ഇതാ ഇവിടെ ഒരു വണ്ടി കത്തി കിടപ്പുണ്ട്. എല്ലാവർക്കും അറിയാം, ഇത് ഡസ്റ്ററിൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ വന്നത് നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടിയിലാണ് വന്നത് കേട്ടോ. നമ്മൾ ഈ വണ്ടിയിലാണ് കശ്മീരിലൊക്കെ പോയത്. അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ടുള്ള വണ്ടിയാണ്. നമുക്കിതിനകത്ത് ലഗേജും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള സെറ്റപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ യാത്രകൾ കൂടുതൽ ഈ വണ്ടിയാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അൽഹംദുലില്ലാ, സുസുക്കിക്ക് ഒരു പ്രൊമോഷൻ കൂടെ ആയിക്കോട്ടെ. നമ്മളിപ്പോൾ ഈ പോകുന്ന സ്ഥലം എന്ന് പറയപ്പെടുന്നത് കോട്ടയം ജില്ലയിൽ തന്നെ ഒരുപാട് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ, എനിക്കൊക്കെ പേഴ്സണലായിട്ട് തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇല്ലിക്കൽ കല്ല് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിലോട്ട് കയറിയിട്ടുള്ള കാഴ്ചകളും നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുക. നീലക്കൊടുവേലി എന്ന് പറയുന്നൊരു സംഗതി നിങ്ങൾക്കറിയാലോ, നീലക്കൊടുവേലിയുടെ പ്രത്യേകതകൾ അറിയാമല്ലോ. അപ്പോൾ ഈ നീലക്കൊടുവേലി എന്ന് പറയുന്ന സംഗതി ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിലുണ്ട് എന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടാ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇല്ലിക്കൽ കല്ലൊരു പ്രത്യേക ഇഷ്ടമാണ്. ഈ നീലക്കൊടുവേലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥകളൊക്കെ ആൾക്കാർ പറയുമ്പോഴത്തേക്ക് ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ്. ഇത് ഇനി അങ്ങോട്ട് മൊത്തം ഇതുപോലത്തെ സ്ഥലങ്ങളാണ് കേട്ടോ. അതായത് ഭീകരമായ കൊക്കയാണ് വലത് സൈഡെന്ന് പറയപ്പെടുന്നത്. നമ്മൾ ഈ പുറത്തുനിന്ന് വരുന്ന കണക്കുമല്ല, അതായത് നമ്മൾ ആ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്ന കണക്കല്ല കേട്ടോ. ഇത് കണ്ടാ മാരക വ്യൂ ആണ് മാഷാ അല്ലാ. ഇതുപോലത്തെ ഒരു വ്യൂ നമ്മളെ നമ്മുടെ ഈ കേരളത്തിൽ വേറെ എവിടെയും ഇല്ല കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇത്രയും മാരകമായ വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം ഈ കോട്ടയം ജില്ലയിലല്ലാതെ, കാരണം ഈ ഹെയർ പിന്നും ഈ വ്യൂവും അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇടുക്കിയിൽ തന്നെ നമ്മൾ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതുപോലത്തെ ഒരു വ്യൂ നമുക്ക് എവിടെയും കിട്ടത്തില്ല. അമ്മാതിരി സെറ്റപ്പാണ് കേട്ടോ അവിടെ. ഇതുവരെ റോഡുള്ളൂ കേട്ടോ. ഈ റോഡിൻ്റെ അതിൻ്റെ തീരുന്നതിൻ്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ഈ റോഡൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇത് കണ്ടോ, താഴെ ഇങ്ങനെ വന്നിട്ട് ഒരു ചെങ്കുത്തായ കയറ്റവും വളവാണ് കേട്ടോ. അവിടെ രണ്ട് ചെറിയ കടകളുണ്ട്. അവിടെ നമ്മളെപ്പോഴും വരുമ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഭയങ്കര കേട്ടോ വിഷയം സ്ഥലമാണത്. നമ്മ വണ്ടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞ് വാരിയാണ് കയറി പോണത്. നോക്ക് കണ്ടാ മാഷാ അല്ലാ. അതാ ഇവിടെയും കുറേ വ്യൂസാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് നാട് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. നമ്മൾ ഇപ്പോൾ ഇടയ്ക്ക് പള്ളിക്കൽ ലമ്പ്രക്കോട് വനത്തിൻ്റെ മണ്ടയ്ക്ക് അറിയാമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു 10 ഇരട്ടി വലിപ്പമുണ്ട് കേട്ടോ. അതിലേ കൂടെ നമ്മൾ കയറി വന്നത്, ആ റോഡ് കൂടെ നമ്മൾ കയറി വന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഈ കൈവരി കെട്ടിയിരിക്കുന്നതുകൊണ്ട് പിന്നെയും നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് അറിയാൻ പറ്റും, ഇല്ലെങ്കിൽ അതുപോലും അറിയാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ എൻ്റെ പൊന്ന് മോനെ, അതായത് കണ്ടാ ഇവിടെ നിന്നാണ് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണൂല കേട്ടോ. അതാ അങ്ങ് കുത്തനെ കിടക്കുകയാണ് അങ്ങ് താഴെ. ഇവിടെ ഇവിടെ ഈ നമ്മൾ വിചാരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് താഴെ വരെ നടന്നു പോകാന്ന് കേട്ടോ, പറ്റൂല കേട്ടോ. ദാ ഇവിടെ നിന്ന് ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വെട്ടി താത്തി കണക്കിരിക്കുകയാണ് താഴോട്ട്. അതുപോലെ തന്നെ ദാ തല ഇറങ്ങുന്ന കേട്ടോ ഇവിടെ നോക്കുമ്പോഴത്തേക്ക്. എൻ്റെ പൊന്നേ, ഇതാ ഒരു വല്ലാത്ത ജാതി. ഇതും വേറെ മലകളും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ മുകളിലെ കുറച്ച് ചെറിയ ചെറിയ കെട്ടിടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഇനി വാഗമൺ സൈഡെങ്ങാണ്ടാണ് കേട്ടോ. യെസ്, വാഗമൺ സൈഡാണ് ഈ സൈഡ് എന്ന് പറയുന്നത്, വാഗമൺ സൈഡാണ്. ആ ഭാഗത്തൊരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. ഗോപ്രോയിൽ നമ്മൾ എടുക്കുമ്പം വലുതായിട്ട് അറിയാൻ പറ്റത്തില്ല കേട്ടോ, നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ വളവ്, പക്ഷെ എൻ്റെ പൊന്നു മക്കളെ, ഇത് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് ഭീകരം, ഭീമത്സം എന്നൊക്കെ പറയും കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി, ഭീകരമായ വ്യൂ ആണ് കേട്ടോ ഇത്. ഇവിടത്തുള്ള വ്യൂ നോക്കി, അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുന്ന വ്യൂ അല്ല കേട്ടോ അത്. അങ്ങ് അറ്റത്ത് അവിടെ നിന്ന് റോഡ് തീരാണ്, അങ്ങോട്ട് താഴോട്ട് അതിഭീകരമായിട്ടുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ അവിടെ. വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്ത് കേട്ടോ. ഇതാ ഇങ്ങനെ കയറി വരുന്നുണ്ടെങ്കിൽ അറ്റത്താണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കാം. പിന്നെ പ്ലാസ്റ്റിക്കും ഇതരെന്തോ വസ്തുക്കളും ഈ മേഖലയിൽ പ്രവേശിക്കുന്ന കർശനമായി നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളാട്ടോ. അപ്പോൾ ഈ ഇടിമിന്നലും വരുന്ന സമയത്തൊന്നും ഈ പാറയുടെ മണ്ടയിലോട്ട് കയറാൻ നിൽക്കരുത്. ഇവിടെ അതുപോലെ തന്നെ ഇരവേഴ പൂഞ്ചിറ നല്ല ചെങ്കുത്തനെയുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ കുറച്ച് വെറൈറ്റി മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, ഒരു കാട്ടിൻ്റെ അകത്ത് നിൽക്കുന്ന ഫീലിങ് ഇങ്ങോട്ട് കയറിയപ്പം. അതായത് മരങ്ങളും ആ മരത്തിൻ്റെ അപ്പുറത്തുള്ള വ്യൂവും ഓക്കെ. ഇതോ നമ്മൾ കുറച്ചുകൂടെ മുകളിലെത്തിയപ്പോഴേ കുറച്ചുകൂടെ വ്യൂ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയ എത്തിയിട്ടോ. ഒരു ഇച്ചിരി മേളിലോട്ട് കയറിയുള്ളതാ. ആ കാണുന്നത് നമ്മളെ വന്ന വഴിയാണ് കേട്ടോ. ആ നേരെ കാണുന്ന സ്ഥലം കണ്ടോ, അവിടെയാണ് ഈരാറ്റുപേട്ട വരുന്നത്. ഈരാറ്റുപേട്ട രണ്ട് ആറുകളുണ്ട്, രണ്ട് പുഴകൾ. ആ രണ്ട് പുഴയുടെ വ്യൂ ഇവിടെ നിന്നാണ് കാണാൻ കേട്ടോ. ആ ചെങ്കുത്തായിട്ട് മേലോട്ട് കിടക്കണം. ആ നോക്ക്, ഈ മരം എന്തിനാണെന്ന് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഇത് ഈന്തപ്പന മരമല്ല, എന്തൊരു മരമെന്നറിയാൻ വയ്യ. ഓ മാഷാ അല്ലാ, നമ്മൾ കുറച്ചുകൂടെ മുമ്പിലെത്തി കേട്ടാ. കുറച്ചുകൂടെ ഉയർന്നൊരു ഭാഗത്തെത്തിയിട്ടുണ്ടേ. ഇതുണ്ടോ, ഇപ്പോഴാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. നമ്മളാ നിർത്തിയതിൻ്റെ അങ്ങോട്ടൊക്കെ വേറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, ദാ ഈ പാറയുടെ മണ്ടയിൽ കൂടെ വലിഞ്ഞു പിടിച്ച് അള്ളിപ്പിടിച്ചാണ് കയറിയത്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞുണ്ടല്ലേ. ഇനി നമുക്ക് പോകേണ്ടിയുള്ളത് ദാ ഇതിൻ്റെ മുകളിൽ കൂടെയാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ നേരത്തെയൊക്കെ നമ്മൾ ആ താഴെ ആ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മുകളിലോട്ട് ഡീറ്റെയിലായിട്ട് വലിഞ്ഞു പിടിച്ച് കയറുന്ന എപ്പോഴാണ് കേട്ടോ. സാധാരണയൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്ക് അപ്പുറത്ത് ആ ഒരു ഇല്ലിക്കൽക്കല്ലിൻ്റെ ഫ്രണ്ട് ഭാഗമുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ സാധാരണ വരുന്നത്. എൻ്റെ വളച്ചോനെ, അതാ കുത്തനെ കയറ്റമാണ്.
എൻ്റെ പൊന്നടാവേ, ഇതെന്തൊരു കാഴ്ചയെന്ന് എനിക്ക് പറയാൻ പോലും വയ്യ കേട്ടോ. അമ്മാതിരി സെറ്റപ്പേ. നമ്മൾ കുറച്ച് മുകളിലോട്ട് എത്തിയപ്പോൾ തന്നെ തളർന്നിരിപ്പായിട്ടാ. ഇനി ഈ മല ഇനി കയറാനുണ്ട്. ഇത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷേ ഈ മല കയറുമ്പോൾ ഇനി അടുത്ത മല കാണാമെന്തോ. ഒരിച്ചിരി ആയപ്പോൾ തന്നെ നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ആ ഒരു പാറയിലൂടെ അങ്ങനെ ഇരിപ്പായി കേട്ടോ. കാലൊക്കെ ഇപ്പോഴേ കുഴഞ്ഞു തുടങ്ങി കേട്ടാ. ഓ, ഒരു രക്ഷയില്ല. സുബ്ഹാനല്ലാ, നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ട് കയറി കാലും തളർന്ന് നടക്കാൻ ഒരടി പോലും വയ്യാത്തൊരു സാഹചര്യത്തിൽ മല എത്തിയെന്ന് പറഞ്ഞതാ. ഇവിടെ നിങ്ങളുടെ എറിയപ്പോൾ നമ്മൾ വിചാരിച്ചാൽ കഴിഞ്ഞു ഇതായിരിക്കുമെന്ന്. നോക്കിയപ്പോൾ ഇനിയും കിടക്കുന്നതേ ഉള്ളു കണ്ട മണ്ടയിലോട്ട്, ഒരു രക്ഷയില്ല. ബിസ്മില്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നും പറഞ്ഞുകൊണ്ട് കയറാണ്. കാരണം മുകളിലത്തെ ഒരു വ്യൂ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുകയാണ് ഈ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിൽ കയറണമെന്നുള്ളത്. നമ്മളിതുവരെയും വന്നിട്ട് ആ താഴെ ആ റോഡിൻ്റെ ആ സൈഡിൽ നിന്നിട്ട് ഇങ്ങോട്ട് പോലാണ് പതിവ്. പക്ഷേ ഇതിനെ മണ്ടേ കയറാം. നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം വഴി മാറിപ്പോയി കേട്ടോ. നമ്മളിങ്ങോട്ട് കയറി വരുന്ന സ്ഥലത്ത് വഴി മാറിപ്പോയി. ഇപ്പോഴാണ് കറക്റ്റ് വഴി നമുക്ക് കിട്ടിയത്. ഓ, വഴി തെറ്റിയിട്ടാണെന്നുണ്ടെങ്കിലും ഈ വ്യൂ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര സമാധാനമുണ്ട് കേട്ടോ. അപ്പം എന്താ ഒരു കറക്റ്റ് വഴി കണ്ടുപിടിച്ച്. ഇതേണ്ട, ഇത് വിചാരിക്കുന്ന കണക്കൊന്നുമല്ല മക്കളെ, ഇത് ഭയങ്കര ചെങ്കുത്തായ സ്ഥലമാണ്. ഇരുന്ന് നിരങ്ങി കയറുക. ഇനി ഈ കാണുന്ന ആ പാറ ഉണ്ടാ, ആ പാറയുടെ മണ്ടേ കയറണം. അത് ഇതിലേ കൂടെ ഇങ്ങനെ വഴി കാണിക്കുന്നു. എവിടെ എത്തോ എങ്ങനെ എത്തോ എന്നൊരു പിടുത്തവും ഇല്ല. ഇഷ്ടംപോലെ വെറൈറ്റി വെറൈറ്റി പൂക്കളൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി പൂക്കളാണ്. അങ്ങനെ ഒരു ചെടി, ഇഷ്ടംപോലെ തേനീച്ചകളുമുണ്ട് ഇവിടെ. മാഷാ അല്ലാ, ആ കാണുന്നില്ലേ, അതാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ ആ കാണുന്ന. പിന്നെ അവിടെ സഞ്ചാരികളൊക്കെ നിൽപ്പുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ ബേക്കിൽ വരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഫുള്ള് പച്ചപ്പാണ് കേട്ടോ ഈ ഭാഗത്ത്. ഈ ഭാഗത്തൊരു നീല കളർ, അതായത് നമ്മളീ മല കഴിഞ്ഞ് അങ്ങോട്ടൊരു നീല വ്യൂ ആണ് കാണുന്നത്. ഇതുമാതിരി ഒരു മരം കണ്ടപ്പോഴത്തേക്ക് നമ്മളതിൻ്റെ സൈഡിൽ ഇരിക്കാൻ വേണ്ടി പിടിച്ച് കേട്ടോ, സ്ഥലം പിടിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി വഴി മാറി തെറ്റി ഏതിലേ കൂടെ കയറി കറങ്ങി വന്ന് ഇതേ കൂടെ അങ്ങനെ വന്ന് ഇനി ഇതാണ്ട് ആ കാണുന്ന പാറയിൽ അതിലേ കൂടെ കയറി ഇങ്ങനെ ഉച്ചിരാ മണ്ടയിലോട്ട് ഇനിയും പോകണം. മാഷാ അല്ലാ, നമ്മൾ കുറച്ചുകൂടെ മുകളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഇവിടേക്ക് കുറേ എന്തിനൊക്കെ ഒരുപാട് ഔഷധ ചെടികളണക്കത്ത ഒരുപാട് ചെടികളൊക്കെ നിൽക്കുന്ന കേട്ടോ. അതുമാത്രമല്ല മുകളിൽ കുറച്ച് മുളയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദാ ഇല്ലിക്കൽ കല്ലിൻ്റെ ആ പള്ളിയുടെ ബേക്ക് ഭാഗമാണ് കേട്ടോ അത്. പണ്ടൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ ആൾക്കാർ പിടിച്ച് ആ ഇല്ലിക്കൽ കല്ലിന്റെ ഫ്രണ്ടിൽ വരെ ആൾക്കാർ വരുമായിരുന്നു. പിന്നെ അതവിടെ വേലിയൊക്കെ ഇട്ട് മറച്ചതാണേ. നോക്ക്, ഇവിടെ മാരകമായി ഇവിടെ നമ്മൾ അള്ളിപ്പിടിച്ചാണ് കയറിയത് കേട്ടാ. ഇവിടെ ചെറിയ രീതിയിലുള്ള സ്ഥലമൊന്നുമല്ല കേട്ടോ. ദാ വലിഞ്ഞു പിടിച്ച് കയറുന്നാണ്ടാ മുകളിലോട്ട്. വാവ്, മാഷാ മുകളിലെത്തി കേട്ടാ. ദാ അത് ഇല്ലിക്കൽ കല്ലിന്റെ പാറയാണ് ആ കാണുന്നത്. ഈ പാറ കൊണ്ട് നമ്മൾ കയറും, അത് വേറെ കാര്യം. അവിടെയാണ് സഞ്ചാരികളൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലം കേട്ടതാ. ഇങ്ങനെ കറങ്ങി വരുമ്പോൾ ആ സൈഡ് കറക്റ്റ് ഇപ്പം നമുക്ക് അറിയാൻ പറ്റും, നല്ലോണം അറിയാൻ പറ്റും കേട്ടോ. വാഗമണ്ട സൈഡ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുമേ. നമ്മളാ ആ സൈഡിലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അതാണ് നമ്മൾ ഈ ബാക്ക് സൈഡിൽ നിന്ന് കാണുന്ന സ്ഥലം. അതിന്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച കണ്ടില്ലേ പിന്നെന്തരി. ആ സൈഡാ ഈ സൈഡാ നല്ല വ്യൂ. പൊളി കേട്ടാ, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി. നല്ല ഒന്നാം തരം തേനീച്ചകൾ ഇവിടെ ഉണ്ടേ. തേനീച്ചയുടെ കുത്ത് നേരത്തെ വന്നിട്ട് കിട്ടി. വാവ്, എൻ്റെ പൊന്നടാവേ, ഇതെന്തുവാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, തബാറക്കല്ലാ. ദാ മലയാളം എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മലയാളം കേട്ടാ. ഇപ്പോൾ പരുന്തൊക്കെ നമുക്ക് താഴെയാണ് പരുന്തൊക്കെ പറക്കണത് ഇവിടെ. നോക്ക്, ഇവിടെ സൂപ്പറായിട്ടുള്ളൊരു കിടിലൻ സ്ഥലം കേട്ടോ. അതാണ് ഞാൻ ഇവിടെ ക്യാമറ ഓണാക്കിയത് സംഭവം. അത് നോക്ക്, ലെഫ്റ്റ് സൈഡ് ഫുള്ള് മുളകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന മുളം തോട്ടങ്ങൾ, ഒരു പാറ, അതായത് പണ്ടത്തെ ഈ പുലിയറ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഗെറ്റപ്പ് ആൻഡ് സെറ്റപ്പ് പാറ. അത് നോക്ക്, അടിപൊളി കേട്ടോ. മാഷാ. ഈ മുള നിൽക്കുന്നതിൻ്റെ അവിടെ പാമ്പുകളാണോന്ന് പറയുന്നു, പക്ഷേ അവിടെ ഒന്നും കാണാനില്ല. മാഷാ, ഇത് കണ്ടോ സെറ്റ്. നമ്മളിത്രയും ചൂടത്തും വെയിലത്തും വന്നിട്ട് നമുക്കൊരു ഭയങ്കര ആശ്വാസമായി കേട്ടോ. അതാ നോക്ക്, അതാ ഇതിലേ കൂടെ അങ്ങനെ പോകുമ്പം ഇനി ഇല്ലിക്കൽ കല്ലിന്റെ പുറകിൽ പോകാൻ ഇതുവഴി വഴിയുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അതാണ്ട് ഇത് കണ്ടോ, ഈ വഴി ഇറങ്ങിപ്പോയാൽ ഇല്ലിക്കൽ കല്ലിന്റെ നേരെ പിറകിൽ കാണുന്ന വഴി ചെന്ന് കയറാം. നമുക്ക് ഇല്ലിക്കൽ കല്ലിന്റെ തൊട്ട് പുറകിലുള്ള പാറയിലാണ് നമ്മൾ പോകാൻ ആഗ്രഹിച്ചത് കേട്ടോ. നമ്മൾ നേരത്തെ താഴ്ന്ന് കണ്ട അതാണ് കേട്ടോ ആ സംഭവം. വാ, അതാ നമുക്ക് ഇതുവഴിയാണ് പോകേണ്ടിയുള്ളതേ. ഇതുവഴി ഇങ്ങനെ കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലും, അങ്ങറ്റത്ത് ചെല്ലും. ആ ഒരു ദൃഢനിശ്ചയത്തിൽ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇതിന്റെ ഭാഗത്തുണ്ട് ബാക്കിലെവിടെയും.
പക്ഷെ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നമ്മളിതാ വന്നപ്പോഴേ, നമ്മളിതാ വന്ന സമയത്ത് ദാ ഈ വ്യൂ കണ്ടാ, ഇത് ഇല്ലിക്കൽ കല്ലിന്റെ ആ പാറയുടെ അതുപോലത്തെ ഒരു കല്ലാണ് കേട്ടോ. ഈ സൈഡ് കണ്ടത് കണ്ടാ കണ്ടാ നമ്മളറിയാതെ ചെന്ന് പെട്ടു, ഈ വഴിമാറി കയറിയതാണ് കേട്ടോ. അതാണ്ട് താഴോട്ട് മൊജ മൊജ കുഴിയാണ്. പക്ഷെ എൻ്റെ പൊന്നടാവേ, ഇനി അതിൻ്റെ മണ്ടേ കയറാൻ വേണ്ടി സത്യം നമ്മൾ വന്നതേ.
മതി മതി മതി, വാ.
അതാ ഈ സൈഡിൽ കൂടെയാണ് പോകേണ്ടിയുള്ളൂ കേട്ടോ. എൻ്റെ പടച്ചോനെ, ഇത് താഴോട്ട് അപാരമായ കൊക്കയാണ് കേട്ടോ. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പിടിച്ച് പിടിച്ചാണ് പോണത് കേട്ടോ നമ്മൾ. സംഭവമൊക്കെ ഉഷാറ് തന്നെ കേട്ടോ, സെറ്റ് തന്നെ.
നമ്മൾ അവിടെ നിന്ന് എടുക്കണേക്കാൾ ഇവിടെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലും നല്ല രീതിയിൽ വിറയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ നല്ലോണം ഒന്ന് കാല് ചവിട്ടി ഉറപ്പിച്ച് നിൽക്കട്ടെ. അയ്യോ മാഷാ അല്ലാ, ദാ ഇതിൻ്റെ അവിടെയാണ് നമ്മൾ കയറി നിന്നത് കേട്ടാ. ഈ പാറയുടെ ആ സൈഡിൽ അവിടെയാണ് കയറി നിന്നത്. എൻ്റെ പൊന്നി, ഇവിടെ നിന്നാ വീണ് കഴിഞ്ഞാൽ ഒരു സുഖവും കാണത്തില്ല. അതാ താഴെ വരെ വിഷയമായിട്ട് കിടക്കുകയാണ് കേട്ടാ. നമ്മളാ കാണുന്ന ഒറിജിനൽ യഥാർത്ഥ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. യാ അല്ലാ, ഇവിടെയൊക്കെ ചെങ്കുത്തായ സ്ഥലങ്ങളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓ, ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എന്താണെങ്കിലും ഭയങ്കരമായ നഷ്ടമായി പോകാനാ കേട്ടോ. അതിഭീകരവും
രണ്ട് സൈഡും പൊക്കാ.
ഭീമത്സമായി കിടക്കണതാ നോക്ക്. ആ ഈ രണ്ട് സൈഡും കൊക്കയാണ് കേട്ടോ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കാല് തന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർന്നെന്ന് വിചാരിച്ചാൽ മതി. നമുക്ക് താണ്ട് ഇത്ര എഡ്ജാണ് കേട്ടോ, ഭയങ്കര എഡ്ജ് സ്ഥലം. പോട്ട് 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 പോട്ട്, നിൽക്കണ്ട നിൽക്കണ്ട, നിന്നാ ഇവിടെ തല ഇറങ്ങി ഇവിടെ നിൽക്കേണ്ടി വരും. ഹോ മാഷാ, one of the best view in Kottayam.
ഇവിടം വരെ വരാൻ പറ്റുമോ?
ഒരിക്കലും ഇതിനേക്കാളും വലിയൊരു വ്യൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ കോട്ടയം ജില്ലയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല കേട്ടാ. അജാതി പൊളി സാധനം. ആ നമ്മൾ വന്നതാ അതിൻ്റെ അവിടെയാണ്. ഒരിക്കലും ഇത്രയും മണ്ടയിൽ എത്തുമെന്ന് നമ്മൾ വിചാരിച്ചതേ ഇല്ല കേട്ടാ. ഇരുന്ന് നിരങ്ങിയും കഷ്ടപ്പെട്ടും ത്യാഗം ചെയ്തും വെയിൽ കൊണ്ടും വെള്ളം കുടിക്കാൻ തോന്നി നമ്മൾ ഇവിടം വരെ എത്തി. സഹോദരങ്ങളെ, പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടാ. ഇതിൻ്റെ മുകളിലാണ് ഈ നീലക്കൊടുവേലി ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്നത്. അതായത് ആ കല്ലിൻ്റെ ആ ഭാഗത്ത് അവിടെയാണ് നീലക്കൊടുവേലി ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന സ്ഥലം കേട്ടാ. അപ്പം ഇവിടെ ഇപ്പം നീലക്കൊടുവേലി ഏത് പുല്ലാണെന്നറിയാനും വയ്യ. കണ്ടിരുന്നെങ്കിൽ നമുക്ക് പറിച്ച് തിന്നായിരുന്നു. എല്ലാ വേദനകളും യാതനകളൊക്കെ പോകുമെന്നാണ് ഐതിഹ്യം.
പിന്നെ ഇതുണ്ട്, അവിടെയൊക്കെ എഡ്ജാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കയ്യിൽ നിന്ന് പോയ ഒരു രക്ഷയും കാണത്തില്ല. അത് മാത്രമല്ല ഇത് വരെയാണ് വരാൻ പറ്റുന്നത്. ഇനി അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബാബു എന്നങ്ങോട്ട് പറയുന്നൊരു പയ്യൻ നെല്ലിയാമ്പതി മലയിൽ കുരുങ്ങി കണക്ക് നമ്മളെടുക്കാൻ വേണ്ടി 10-20 കോടിയും മുടക്കി ഇനി പട്ടാളത്തിനെയും വിളിച്ചുകൊണ്ട് വന്ന് എടുക്കേണ്ടി വരും. ആ ലെവലിലുള്ള സ്ഥലമാണ് കേട്ടോ. അത് നോക്കിയാണ് മാഷാ അല്ലാ, കല്ലുകളിങ്ങനെ ഒരു കല്ലിനെ മണ്ടേ അടുത്ത കല്ല്, അടുത്ത കല്ലിനെ മണ്ടേ അടുത്ത കല്ല്, അങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ഇതാ നമ്മൾ കയറി വന്ന വഴിയെന്ന് പറയുന്നതേ കണ്ടോ, അവിടെ ഇരുന്നാണ്, അവിടെയാണ് നമ്മളൊരു മരത്തിൻ്റെ മൂട്ടിലൊക്കെ ഇരുന്നതെന്ന് പറഞ്ഞ ആ സ്ഥലത്താണ് കേട്ടോ. അതിലേ കൂടെ കയറി ഇങ്ങനെ കയറി കറങ്ങിയാണ് ഇവിടം വരെ എത്തിയത്. ഈ വീഡിയോ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ അവിടെ നിന്ന് ആ കാണുന്ന സ്ഥലത്ത് പോയി അവിടത്തെയും കൂടെ ഒരു വിഷ്വലെടുത്ത് കാണിച്ച് തന്നിട്ട് നമ്മളൊന്ന് പോവുള്ളൂ. അതായത് ആ കാണുന്ന പാറയുടെ അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഇത്രയും മെനക്കെട്ട സ്ഥിതിക്ക് അതും കൂടെ നമ്മൾ കണ്ടിട്ട് പോകാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. മുമ്പൊരിക്കൽ ഇവിടെ വന്നപ്പോഴേ ഒരു 5-6 വർഷത്തിന് മുന്നേ ഇവിടെ വന്ന സമയത്ത് ഈ ഭാഗത്ത് എവിടെങ്ങാണ്ട് മഴ പെയ്ത് പിന്നെ ഈ മണ്ണ് ഉരുൾ പൊട്ടിയിട്ട് കുറേ ഭാഗം മല ഇങ്ങനെ ഇടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മഴയത്തൊക്കെ ഈ ഭാഗത്ത് ഫുള്ള് വെള്ളം ഇങ്ങനെ ഈ പാറ കൂടെ ഒലിച്ചിറങ്ങി നിൽക്കുമ്പോഴത്തേക്കും നല്ലൊരു വ്യൂ ആണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ വെള്ളം ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങളൊക്കെ ഈ ഭാഗത്ത് മഴ സമയത്ത് പ്രത്യക്ഷപ്പെടുന്നൊരു പ്രത്യേകതയാണ്. പിന്നെ ഇങ്ങനത്തെ മലകൾ കാണുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു ഒരു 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 പ്രത്യേക തരത്തിലുള്ള ഒരു ആഗ്രഹം തോന്നും കേട്ടോ. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നും, പക്ഷെ പറ്റത്തില്ല. നല്ല മറ്റേ കുനാഫ ചോക്ലേറ്റ് ഇങ്ങനെ മണ്ടേ കൂടെ ഒഴിച്ച കണക്കത്തെ ഒരു സെറ്റപ്പ് ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഈ പാറ കാണുമ്പോഴത്തേക്ക് നമ്മളെ ഈ തമിഴ്നാട്ടിലെ പില്ലർ ലോക്സ് ഉണ്ടല്ലോ, നമ്മളെ കൊടൈക്കനാലിൽ കാണുന്ന പില്ലർ ലോക്സ് എന്ന് പറയുന്ന ആ ഒരു പാറയുടെ അതേപോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. പലരും പല വീഡിയോകൾ ഇവിടെ വ്ളോഗ് എടുക്കാൻ വന്ന വ്ളോഗർമാർക്കൊക്കെ അറിയാം കേട്ടാ. കൊടൈക്കനാലിൽ പോയിട്ടുള്ളവർക്കും അറിയാം. ഓ, നമ്മൾ നേരത്തെ എത്തിയ ആ സ്ഥലം എത്തിയിട്ട് എഡ്ജ് ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പൊന്നെ മക്കളെ, ഇടത്തോട്ടും വലത്തോട്ടും നോക്കരുത്, നേരെ വെച്ച് പിടിച്ചോണം. ഒരിത്തിരി വീതി ഇതണക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കാം. അപ്പോൾ നമുക്ക് തല കറങ്ങുമെന്ന് തോന്നും, പക്ഷെ പുല്ലിലിങ്ങനെ പിടിച്ചോളണം, എന്നിട്ട് നടക്കുക. കണ്ട, കൊടൈക്കനാൽ പോയിട്ടുള്ള ആൾക്കാർക്ക് തോന്നില്ലേ ഇതൊരു പില്ലർ ലോക്സിൻ്റെ ആ ഒരു ഗെറ്റപ്പ് ഉണ്ട് എന്നുള്ളത്.
അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും ഇല്ലിക്കൽ കല്ലിന്റെ ആ മലയുടെ, അതായത് നീലക്കൊടുവയിലേക്ക് ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ആ ഒരു നിഗൂഢമായ മലയുടെ മുകളിലേക്ക് നമ്മൾ കയറി മൊത്ത കാഴ്ചകളും കണ്ടതിന് ശേഷം ഇപ്പം നമ്മളത് പുറത്തോട്ട് പോവാൻ വേണ്ടി പോവാണ് കേട്ടോ. സഹോദരങ്ങളെ, ഈ കാണുന്നുണ്ടോ? അതുകൊണ്ട് ആ കാണുന്നത് അതാണ് ഇല്ലിക്കൽ കല്ല് കേട്ടാ. നമ്മളിതാ ഈ അതിന്റെ ആ മുകളിലാണ് നിന്നത്. നമ്മളതിൽ നിന്ന് താഴെ ഇറങ്ങി നമ്മൾ തിരിച്ചതാ വീണ്ടും ഇതിന്റെ ഇപ്പുറ സൈഡിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളിതാ പോകുന്ന വഴിയിലാണ് ഇൻഷാ അള്ളാ. ഇത്രയും ഉയരത്തിലാണ് നമ്മൾ നിന്നതെന്ന് മനസ്സിലാക്കുമ്പോഴേ ചിന്തിക്കാൻ പറ്റുന്നില്ല കേട്ടാ. നമ്മൾ നേരത്തെ ആ മലയുടെ മണ്ടയിൽ നിന്നിട്ട് ഈ മലയ്ക്ക് ഒരു മല, വലിയൊരു മല കാണിച്ചല്ലോ, ആ മലയിൽ കയറണമെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇല്ലിക്കൽ കല്ലിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നൊരു മലയാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഇതിന് ടിക്കറ്റ് എടുക്കണം. ഓക്കെ, ഇവിടെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ നിന്ന് ജീപ്പിലാണ് മേലോട്ട് പോകുന്നത്. ആ മേലെ ആൾ നിൽക്കുന്നേ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ജീപ്പിലാണ് പോണത് കേട്ടോ. ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. നമുക്ക് രണ്ടുപേർക്കൂടെ 144, 144 അത്രയേ ഉള്ളൂ.
വെളിയിലൊക്കെ മറ്റേ പ്രീ ടെസ്റ്റിന് വരണതുണ്ടോ?
ഒടുവിൽ നമ്മൾ ഇല്ലിക്കൽ കല്ലിന്റെ മുൻഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഈ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല് എന്ന് പറയപ്പെടുന്ന ആ ഒരു കല്ല്. ഒറ്റ നോട്ടത്തിലൊരു സർപ്പത്തിന്റെ തല പോലെ ഒരു ഷേപ്പുള്ള കല്ലാണ് ഇത്. പണ്ട് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാറയുടെ ഭാഗമാണെന്നും ഈ പാറ പണ്ടിവിടെ പ്രകൃതി ദുരന്തങ്ങളാൽ ഇളകിപ്പോയപ്പോൾ അവശേഷിക്കുന്നതാണെന്നൊക്കെ പലരും പറയാറുണ്ട്. സത്യത്തിൽ എപ്പോഴും യാത്രക്കാരുടെ മനം കവരുന്ന ഒരു വലിയ ഒരു ഭാഗം തന്നെയാണ് ഈ പാറ എന്ന് പറയപ്പെടുന്നത്. ഏത് യാത്ര കഴിഞ്ഞ് നമ്മൾ പോയാലും നമ്മുടെ മനസ്സിലുടക്കി നിൽക്കുന്ന ഒരു വേറിട്ട തരത്തിലുള്ള ഒരു കാഴ്ച നമ്മുടെ മനസ്സിലുണ്ടാകുമല്ലോ. അത്തരത്തിലുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇല്ലിക്കൽ കല്ലിലെ ഈ പാറ എന്ന് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നിരവധി അനവധി പുഴകൾക്കും ഇത് ജീവൻ കൊടുക്കുന്നു എന്നുള്ളതൊരു വലിയൊരു വിശേഷം തന്നെയാണ്. അതിൽ മീനച്ചിലാർ എന്ന് പറയപ്പെടുന്ന ആ ഒരു ആറിൻ്റെ ഉത്ഭവസ്ഥാനവും ഈ പാറ തന്നെയാണ്. അപ്പോൾ ഏറെക്കുറെ സമയം നമ്മളിവിടെ ചിലവഴിച്ചിട്ട് നമ്മൾ ഒരു ഇരുട്ടുന്ന സമയമായപ്പോൾ തന്നെ നമ്മൾ താഴേക്കിറങ്ങി. നിരവധി അനവധി സഞ്ചാരികൾ അവിടെയുണ്ട്. ഇടിയും മിന്നലും ശക്തമായിട്ട് ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു പരിധി കഴിയുമ്പോൾ താഴെ ജീപ്പുകാരൊക്കെ ഒന്ന് ഹോണടിക്കുകയും നമ്മളെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. എന്തായാലും കോടയും കൂടെ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ കാണാൻ വല്ലാത്ത ഒരു രസമുള്ളൊരു സ്ഥലം കൂടെയാണ് കേട്ടോ. അപ്പം ഈ സഞ്ചാരികൾ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ഥലമാണ്. എല്ലാ യാത്രാ പ്രേമികൾക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലെ പുതിയ പുതിയ നല്ല വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.